സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അയൽവാസി ശ്രീ വിശ്വംഭരൻ അമ്പലപ്പറമ്പിൽ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ വിവാഹമായിരുന്നു ഇന്ന്. തൊട്ടടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയിൽ ഞാൻ ആ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നതാണ്. കാമിലോട്ട് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് വിവാഹം. കഴിഞ്ഞു, പോകാനുള്ള ബദ്ധപ്പാടിലാണ്, ആരും വന്നിട്ടില്ല. എല്ലാവരും വണ്ടിയിലേക്ക് വന്ന് കയറുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന്, ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വളരെ ശ്രദ്ധേയമായ ചില കാര്യങ്ങളെല്ലാം ഞാൻ നിരീക്ഷിക്കുകയുണ്ടായി. അതിലൊന്ന്, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമ്മൾ മത്സരിക്കുന്ന എന്തിനാണ്? പ്രാദേശിക വികസനത്തിൻ്റെ ഹൃദ്യമായ ചില വശങ്ങൾ, ഇതിനു മുമ്പ് ചെയ്തത്, ഇനി ചെയ്യാനുള്ളത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ അനുഭാവം തേടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. മൂന്ന് മുന്നണികളായിട്ടാണ് ഞങ്ങളുടെ നാട്ടിൽ മത്സരം നടന്നത്. ഒന്ന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. അവരുടെ ഒരു ഘടകകക്ഷിയായ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരുന്നു എൻ്റെ അനുജത്തി. രണ്ട്, കോൺഗ്രസ് ഉൾക്കൊള്ളുന്ന U D F, United Democratic Front. അതിന് ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരും അറിയുന്ന ആശാവർക്കറായിട്ടുള്ള, ഞങ്ങളുടെ ആശാവർക്കറായിട്ടുള്ള ശ്രീമതി ബിന്ദു അനിരുദ്ധനായിരുന്നു ഒരു സ്ഥാനാർത്ഥി. മൂന്നാമത്തേത് എൻ ഡി എ ആണ്, നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ്. അതിൽ ബി ജെ പിയുടെ അംഗമായ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി എൻ്റെ അയൽവക്കത്തുള്ള, തൊട്ടയൽവക്കത്തുള്ള ശ്രീമതി അമൃത മനോജാണ് മത്സരിച്ചത്. ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അവർക്കെല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം കഴിവുകളുണ്ട്. അത് പലരും അവരവരുടെ പ്രവർത്തനങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കേണ്ടതാണ്. പ്രശ്നം, തിരഞ്ഞെടുപ്പിലേക്ക് മത്സരത്തിലേക്ക് പോകുമ്പോൾ വളരെ വലിയ ധ്രുവീകരണമാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഞാൻ കണ്ടത്. എന്തായിരുന്നു? ബന്ധുക്കൾ ഒന്നിച്ചു നിൽക്കുക, സ്ഥാനാർത്ഥിയുടെ ബന്ധുക്കൾ ഒന്നിച്ചു വരിക, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ചു എന്നുള്ളതാണ്. രണ്ട്, ജാതീയമായ പ്രത്യേകതകൾ വെച്ചുകൊണ്ട് ഒരുമിക്കുക.
ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് ശരിയായിട്ട് നിരീക്ഷിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പം അത് അതുകൊണ്ട് എന്താ സംഭവിക്കുക? സംഭവിക്കുക ജാതീയമായിട്ടാണെങ്കിൽ എന്ത് സംഭവിക്കും? ആർക്കാണോ ഭൂരിപക്ഷം ആ വാർഡിലുള്ളത് ആ ജാതിയിൽപ്പെട്ടയാൾ മത്സരിക്കുന്നത് അയാൾ ജയിക്കും എന്നുള്ളതാണ്. ആർക്കാണ് ആ മറ്റൊന്ന് കുടുംബം കുടുംബം എന്നുള്ളത്. അപ്പം ഇതുപോലുള്ള ഒരുപാട് വികാരങ്ങളാണ് പെട്ടെന്ന് മനുഷ്യനെ സ്വാധീനിക്കുന്ന വികാരങ്ങളാണ് ഞാനീ പറഞ്ഞതെല്ലാം. അത് ഈ തിരഞ്ഞെടുപ്പിൽ വളരെ ശക്തിയായിട്ട് പ്രതിഫലിക്കുന്നത് എനിക്ക് കാണാനായി ഇടയായി. അതുകൊണ്ട് എന്ത് പറ്റി? പറ്റിയത് പ്രാദേശികമായ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന അത് ജനങ്ങളെ മനസ്സിലാക്കി കൊടുത്ത് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയോ പാർട്ടിയുടെ മുന്നണിയോ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ശ്രമിക്കുക, അതിനായിട്ട് പോരാടുക, അതിനായിട്ട് പ്രവർത്തിക്കുക എന്ന ഒരു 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 എന്താ പറയണ്ടേ ഒരു പ്രത്യേകത ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ല എന്നുള്ളതാണ്. എവിടെയും പ്രാദേശിക പ്രശ്നങ്ങൾ ചർച്ച ചർച്ചാ വിഷയമായില്ല. ഞങ്ങളുടെ നാട്ടിലെ പ്രാദേശിക പ്രശ്നങ്ങൾ ഞാൻ എട്ട് വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. പക്ഷെ ഒന്നും തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഒരു പാർട്ടിയും ഉയർത്തിക്കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് കിട്ടിയ അവസരങ്ങളിലൊക്കെ ഒന്നും പറയാതെ പോവുകയും ചെയ്തു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ സമയം അതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകർ വീടുകളിൽ പോവുകയും അവിടുത്തെ വോട്ടർമാരെ നേരിട്ട് കാണുകയും അവരുടെ ആവലാതികളും പരാതികളും പ്രശ്നങ്ങളും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഈ മൂന്നിൽ ഒരാളല്ലേ ജയിക്കൂ, അത്രയേ ഉള്ളൂ. അങ്ങനെ ജയിച്ചാൽ അത് ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായിട്ടേ വരൂ. അപ്പം ആ മുന്നണികൾ യഥാർത്ഥ ഈ പ്രശ്നങ്ങൾ സ്ഥാനാർത്ഥിയിൽ നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കി അവ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. അങ്ങനെ സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ സംഭവിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ എനിക്കാവുകയില്ല.
മറ്റൊരു പ്രത്യേകത ഞാൻ കണ്ടത്, പല പാർട്ടികളും പ്രകടന പത്രിക ഇറക്കിയിരുന്നു എന്നുള്ളതാണ്. അതിൽ ഇടതു മുന്നണിയുടെ പ്രകടന പത്രിക ഞാൻ വായിച്ചു. മറ്റ് രണ്ടുപേരും പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ടോ എന്ന് ഞാൻ അറിയുന്നില്ല. എനിക്ക് കിട്ടാത്തത് കൊണ്ടായിരിക്കും. അവരിറക്കിയിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇറക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലത് എത്തിയിട്ടില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ പ്രകടനം ഇറക്കിയ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അവരുടെ പ്രകടന പത്രിക എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതിൽ പ്രശ്നങ്ങൾ അവർ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മറ്റൊന്ന് പറയാനുള്ളത്, ഇങ്ങനെ നമ്മൾ കുടുംബപരമായും ജാതീയമായും ഒക്കെ തിരിഞ്ഞു നിന്നല്ലോ, അത് ഇനിയുള്ള ജീവിതത്തിൽ ഉണ്ടാകരുത്. എന്ന് പറഞ്ഞാൽ ജാതിയുടെ പേരിലുള്ള ആ ഏകീകരണം, ധ്രുവീകരണം ഒക്കെ ഇനി ഒരു കാരണവശാലും നമ്മുടെ തുടർന്നുള്ള പ്രവർത്തനത്തിൽ പ്രതിഫലിക്കാനേ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനുഷ്യരാവുകയില്ല. ജയിച്ച സ്ഥാനാർത്ഥിയോ തോറ്റ സ്ഥാനാർത്ഥിയോ തമ്മിൽ ഒരു വ്യത്യാസമില്ല. അവർ മൂന്ന് പേരും ഈ വാർഡിന് വേണ്ടപ്പെട്ടവരാണ്. അവർ വാർഡിലെ പ്രവർത്തനങ്ങളിൽ ഇനിമേലും വളരെ ശക്തിയായിട്ട് ഇടപെടുകയും പ്രവർത്തിക്കുകയും വേണം. എങ്കിലേ അവരുടെ പ്രതിബദ്ധത എന്ന് പറയുന്നത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ അവർക്ക് സാധിക്കുകയുള്ളൂ. വേറൊന്ന് എനിക്ക് പറയാനുള്ളത്, കുറേ അനാശാസ്യ പ്രവണതകൾ കണ്ടു തുടങ്ങി എന്നുള്ളതാണ്. ഞാൻ ഇനി പറയാൻ പോകുന്നതിന് എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. പറഞ്ഞു കേട്ടത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ചിലർ പണം കൊടുത്ത് സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തി. പ്രവർത്തകർക്ക് പ്രവർത്തകരെ തച്ചിന് എടുത്ത് വർക്ക് ചെയ്യിച്ചു. ആരാധനാലയങ്ങളെ കൂട്ടുപിടിച്ച് ചില പ്രവർത്തനങ്ങൾ നടത്തി. വിശ്വാസികളെ ഇളക്കത്തക്ക രീതിയിൽ ചില കാര്യങ്ങൾ ചെയ്തു. ഇങ്ങനെയൊക്കെ ഇവിടെ ഞാൻ കേട്ടിരിക്കുന്നു. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഭാഗ്യമായ അതിൻ്റെ അകത്ത് എല്ലാം ശരിയുണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഒന്നും ഞാൻ ഫീൽഡിലേക്ക് പോയിട്ടില്ല, എൻ്റെ വീട്ടിൽ ഇരുന്നുള്ള പ്രവർത്തനമേ ഉള്ളൂ. എൻ്റെ അനുജത്തിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ്. അപ്പോൾ